വണ്ടി പോലെ സഡനായിട്ട് നമ്മളെ വണ്ടി അങ്ങനെ കിട്ടത്തില്ല, വെറുതെ ഇട്ട് കറക്കുന്നത്. അതിന് എന്നാൽ
ആദ്യം തിരിക്കുമ്പോ നമുക്കൊരു ലൂസ് ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ വേറെ വഴിക്ക് പോവാ. അപ്പൊ ഞങ്ങളോട് ബാക്കോട്ട് നോക്കി, ബാക്കോട്ട് നോക്കി.
അതെ. സിനിമയിലെ കാണുന്ന വീടും ഇപ്പോഴത്തെ വീടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കാരണം ഹലോ, നമ്മളിപ്പോ ഇന്ന് വർക്കിന്റെ ഭാഗമായിട്ട് alapuzha വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെറിയൊരു ബോട്ടൊക്കെ വിളിച്ചിട്ട് നമ്മൾ വർക്ക് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ബോട്ടിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ ആൾക്കാർക്കും അറിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് നമ്മൾ ട്രാവൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഈ ബോട്ടിന്റെ പ്രവർത്തനങ്ങൾ രീതികൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആളുടെ അടുത്തൊന്ന് ചോദിച്ചു മനസ്സിലാക്കാം. അരുൺ ചേട്ടാ, നമ്മൾ പല ആൾക്കാരും നമ്മൾ ബോട്ടിൽ സഞ്ചരിച്ചിട്ടുണ്ട്.
ഓ ആയിക്കോട്ടെ.
ഈ ബോട്ട് നമ്മൾ എങ്ങനെ ഓടിക്കുന്ന ആൾക്കാരെ പറ്റി നമ്മൾ അതിശയത്തിൽ നോക്കി നിന്നിട്ടുണ്ട്. അപ്പൊ ഈ ബോട്ട് എങ്ങനെയാണ് നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് പല ആൾക്കാർക്കും നമുക്ക് അറിയില്ല. കാരണം ബാക്കിൽ ഇരുന്നിട്ട് മാത്രം സഞ്ചരിച്ചിട്ടുള്ളതും പ്രകൃതിയിലുള്ള കാഴ്ചകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ അത്രേ ഉള്ളൂ. അതെ
അപ്പൊ അതിനെ പറ്റിയിട്ട് നമുക്കൊരു ചെറിയൊരു ഒരു ഇൻഫർമേഷൻ നമുക്ക് തരാൻ പറ്റില്ലേ?
ചെയ്യാം. ബോട്ട് സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ
നമ്മൾ സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
ഇപ്പൊ ഓട്ടോമാറ്റിക്കലി ഓക്കെ.
ഓക്കെ
ഇനി അപ്പൊ നമ്മൾ മുന്നോട്ട് പോവാന്നുള്ളതാ.
ഓക്കെ.
ഈ വണ്ടി പോലല്ല, ഇത് ഒരു ഇച്ചിരി ഡിസ്റ്റൻസ് വേണം, എന്നാലേ
അതായത് കര കരയായിട്ട് നമ്മൾ കുറെ ഡിസ്റ്റൻസ്.
ആ ഒരു ബന്ധപ്പെട്ടാലേ. ഇനിയിപ്പോ നമ്മള് ഫോർവേഡ് ചെയ്തിട്ട് നമ്മള് മുന്നോട്ട് പോവാ.
ഓക്കെ.
ഗിയർ എന്ന് പറയുന്നത് ഫോർവേഡ് റിവേഴ്സ് മാത്രമേ ഉള്ളൂ.
ആ ആ ഇതിന്റെ ഈ വീല് തിരിക്കുന്ന രീതിനെ പറ്റിയിട്ട് എങ്ങനെയാണ് വരുന്നത്?
ഇത്
ഹെവി വെഹിക്കിൾ ഉണ്ട്, ഇപ്പൊ ട്രെയിലർ അങ്ങനെയുള്ള അങ്ങനെ ഉണ്ടല്ലോ.
ആ ആ
നമ്മളിത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് രീതിയിൽ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഇത് ഇതങ്ങനല്ല, ഇത് നമ്മള് കറക്റ്റ് വണ്ടിയുടെ മോഡ് തന്നെയാണ്. പക്ഷെ നമ്മൾ ഇച്ചിരി അഡ്വാൻസ് ചെയ്യണം.
ആ
ഇത് സാധാരണ കയറി വരത്തുള്ളൂ.
ആ
ഇതിന്റെ പുറകെ ഒരു ഒരു ഫാൻ പോലെ ഒരു ലീഫ് ഉണ്ട്, അത് അതാണ് തിരിയുന്നത്.
അതെ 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 ആ
പിന്നെ ഇഞ്ചിന്റെ പ്രവർത്തനം വെച്ചാൽ ബാക്കിലൊരു പ്രൊപ്പല്ലറാ, ഫാനുണ്ട്, അതാണ് ഇതിന്റെ സ്പീഡ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ അതിട്ടാലും സ്പീഡ് നിയന്ത്രിക്കുന്ന ഈ കൺട്രോളാ,
ആ ഓക്കെ. നമ്മൾ സാധാ വണ്ടിയിൽ കാണുന്ന പോലെയുള്ള ഗിയർ ലിവർ പോലത്തെ.
ഇതാണ് സ്പീഡ് ചെയ്യുന്നത്. ആ ആ ചെയ്യുന്നത്. പക്ഷെ ആ ഗിയർ വേണമെന്നുള്ളത് ഇതാണ് അതിന്റെ ഈ ഫോർവേഡ് റിവേഴ്സ് ഗിയർ.
അതെ ഓക്കെ
അപ്പൊ ഇത് ഫോർവേഡ് ഇട്ട് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും, ആ കറക്കം.
ആ
പിന്നെ നമ്മള് ഇതിന്റെ വണ്ടി പോലെ എന്ന് വെച്ചാൽ ഒരു ഒരു കറക്റ്റ് സ്പേസിൽ നിൽക്കുക എന്നുള്ളത് ഇച്ചിരി ദുഷ്കരമാണ്.
ഓക്കെ ആ
ഇത് അഡ്വാൻസ് ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ.
അതെ ആ
ഇത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോറി ഇല്ലേ, ലൈലൻ ലോറിയുടെ സെയിം എഞ്ചിനാ ഇത്.
അതെ ആ വ്യത്യാസം.
ഗിയർ മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇത് മറൈൻ ഗിയർ ആണ്, മറ്റേത് ലൈൻ ടൈപ്പ് ഗിയർ.